മാലിന്യമുക്ത കേരളത്തിനായി ക്യാമ്പയിനുമായി സർക്കാർ. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന് സർവകക്ഷി യോഗത്തിന്റെ പൂർണ്ണ പിന്തുണ. അടുത്ത വർഷം മാർച്ച് മുപ്പതിന് സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കലാണ് ലക്ഷ്യം.
ഈ വർഷം ഒക്ടോബർ രണ്ടിനാരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത് അന്താരാഷ്ട്ര സീറോ വേസ്റ്റ് ദിനത്തിലാണ് മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിൻ അവസാനിക്കുക. തുടർന്ന് സമ്പൂർണ്ണ ശുചിത്വ കേരളമായി പ്രഖ്യാപിക്കലാണ് ലക്ഷ്യം. സർക്കാരും പ്രതിപക്ഷവും യോജിച്ചായിരിക്കും ക്യാമ്പയിനിന്റെ പ്രചാരണം നടത്തുക. ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ സംസ്ഥാന വ്യാപകമായി പ്രചാരണം നടത്താനാണ് മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിലെ തീരുമാനം. തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് പ്ലാസ്റ്റിക് നിരോധനം കർശനമായി നടപ്പാക്കും. നിരോധിത പ്ലാസ്റ്റിക് വരുന്നത് തടയാൻ അതിർത്തികളിൽ ഹരിത ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിക്കും. പഞ്ചായത്തുകളിൽ ശുചിത്വ പദയാത്രകൾ നടത്തൽ തുടങ്ങിയവയും ലക്ഷ്യം വെക്കുന്നുണ്ട്. ജനകീയ വിജിലൻസ് സ്ക്വാഡുകൾ, പോലീസ് വകുപ്പിന്റെ സഹായത്തോടെയുള്ള എൻഫോഴ്സ്മെന്റ് നടപടികൾ, ശുചിത്വം, ആരോഗ്യം എന്നിവയുമായി ബന്ധപ്പെട്ട വിവിധ ഏജൻസികളുടെ പരിശോധനകൾ കാര്യക്ഷമമാക്കും. ക്യാമ്പയിനിന്റെ ഭാഗമായി ആവശ്യമായ ഇടങ്ങളിൽ നിർമ്മിത ബുദ്ധി അധിഷ്ഠിതമായ ക്യാമറകൾ സ്ഥാപിക്കും. മത, സാമുദായിക, രാഷ്ട്രീയ, യുവജന, വിദ്യാർത്ഥി, മഹിളാ, സാംസ്കാരിക സംഘടനകളുടേതുൾപ്പെടെ എല്ലാ പൊതുപരിപാടികളും ഹരിത നിയമാവലി പൂർണ്ണമായും പാലിച്ച് നടത്തണം. ഇതിന് എല്ലാവരുടെയും സഹകരണവും മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചു. മുഖ്യമന്ത്രി അധ്യക്ഷനായ ഉന്നതതല സമിതിയായിരിക്കും ക്യാമ്പയിന്റെ പുരോഗതി വിലയിരുത്തുക. പ്രതിപക്ഷ നേതാവും മന്ത്രിമാരുമാണ് സമിതിയിലെ അംഗങ്ങൾ. Kerala Vision News, Thiruvananthapuram.